ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് നമ്മുടെ ഹോം ടൂർ ഒന്ന് കണ്ടാലോ? കുഞ്ഞൊരു ഹോം ടൂറാണ് കേട്ടോ. ഒരുപാട് വലിച്ചു നീട്ടിയുള്ളതൊന്നുമല്ല, വലുതായിട്ട് പിടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും പറ്റിയില്ല. അപ്പോൾ ഇക്കാരെ കടയിലെ തൊട്ട് മുകളിലാണ് നമുക്ക് റൂം കിട്ടിയത്. അതുകൊണ്ട് തന്നെ വരാനും പോകാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. താ ഈ ഒരു സ്റ്റെപ്പ് കയറി വരുമ്പോഴാണ് കേട്ടോ, ഈ ഒരു മിട്ടുവാണ് നമ്മളെ ഈ ഒരു പൂച്ചയുടെ പേര്. നമ്മൾ വരണേന് ലാസ്റ്റ് മന്താണ് കേട്ടോ നമ്മളെ വീട്ടിൽ ഈ ഒരു പൂച്ച വന്നതിന് ശേഷം സോലുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമാണ്. എവിടെ പോയിട്ട് വന്നാലും ഇങ്ങനെ കാവലിരിക്കും. അതുപോലെ അതിനെ തൊടാനൊക്കെ പേടിയായിരുന്നു. പിന്നെ പിന്നെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് അവിടെ ഒരു വാതിൽ കാണുന്നത് അത് ബാത്റൂമാണ്. പിന്നെ ഒരു വാഷ് ബേസിൻ. പിന്നെ ഇത് ഹാളാണ്. നമ്മൾ നാട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇരുത്തുന്ന കണക്കത്തെ ഒരു ഹാളാണ്. ഇവിടെ ഇരുന്ന് തന്നെ ഫുഡും എല്ലാം കഴിക്കുന്നത് ഇവിടെ ഇരുന്നിട്ട് തന്നെ. പെട്ടിയൊക്കെ നമ്മൾ പോവാനായിട്ടുള്ള രണ്ട് പെട്ടി കെട്ടി വെച്ചിരിക്കുന്നത്, ബാക്കിയൊക്കെ കെട്ടാനൊക്കെ ആയിട്ടുള്ളതാണ് ഇങ്ങനെ വാരിപ്പുറത്തൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഈ കാണുന്ന ബോട്ടിൽ നമ്മളാ കുടിവെള്ളത്തിൻ്റെ ബോട്ടിലാണ്. നമ്മളെ പൈപ്പിലെ വെള്ളം നമുക്ക് കുടിക്കാൻ കൊള്ളത്തില്ല, ബാക്കി പാത്രം കഴുകാനും എല്ലാത്തിനും യൂസ് ചെയ്യാം. ഈ ഒരു വാതിലും വെളിയിലോട്ട് ഇറങ്ങാനുള്ളതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മളെ ഫ്രിഡ്ജ്, പിന്നെ ആ ബ്ലാക്ക് കളറിലിരിക്കുന്ന വാക്വം ക്ലീനർ. അപ്പോൾ നമ്മളെ സോലിക്കുട്ടി വന്നിട്ട് ഞാൻ തുറന്നു തരാമെന്ന് പറഞ്ഞ് വരെയാണ്. അപ്പോൾ കിച്ചണാണിത്. ഇതൊന്നും വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇതെല്ലാം ഇനി പറക്കി ഒതുക്കി എല്ലാം ക്ലീൻ ചെയ്ത് ഒരു സാധനം ഇല്ലാതെ ഇടണം. ഇന്ന് ഒരു ദിവസമേ ഉള്ളൂ. അപ്പം ഫുള്ള് നമ്മൾ എവിടേക്ക് പോയി ഇങ്ങനെ കുറച്ച് അലങ്കോലമായിട്ടേ കിടക്കുകയാണ്. അപ്പോൾ ഇത് പ്രതീക്ഷിച്ചെടുത്തതൊന്നുമല്ല, വെറുതെ ഒരു ഓർമ്മയ്ക്കായിട്ട് എടുത്തു വെച്ചതാണ്. അപ്പോൾ ഇത് ബാത്റൂമാണ് കേട്ടോ. ഇത് വേറൊരു ബാത്റൂം, രണ്ട് ബാത്റൂമുണ്ട്. ഇവിടെ ഒരു വാഷ് മെഷീനും പിന്നെ എല്ലാ സാധനങ്ങളും വിശദമായിട്ടൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇത് എന്താണ് വാഷ് ബേസിൻ, പിന്നെ ഒരു മിറർ അവിടെ ഉണ്ട്. പിന്നെ ഇത് വേറൊരു റൂമാണ്. രണ്ട് ബെഡ്റൂമായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ബെഡ്റൂം മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇത് നമ്മളെ എന്താണ് ഉപയോഗമില്ലാത്ത സാധനങ്ങൾ, നമ്മളെ സോലിക്കുട്ടിയുടെ കളിപ്പാട്ടങ്ങളും ഒക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ തുണിയൊക്കെ ഉണക്കാനായിട്ട് നമ്മൾ പുറത്ത് നാട്ടിലത്തെ പോലെ പുറത്ത് പോയി വാഷ് ചെയ്തും കെട്ടി ഉണക്കത്തില്ല. അപ്പോൾ ആശയൊക്കെ അതിനായിട്ട് ഇവിടെയാണ് തുണിയൊക്കെ ഉണക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അതുകൊണ്ട് തന്നെ ഇവിടെ തറയിൽ നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ തറയൊന്നും ഒന്നും ഷീറ്റും ഒന്നും വിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മളെ ബെഡ്റൂം. ഇതാ നമ്മളെ സോലിക്കുട്ടി ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്. ഇതാണ് നമ്മളെ ബെഡ്റൂം. അതവിടെ ഒരു കൂളറുണ്ട്, പിന്നെ മുസല്ല അതൊക്കെ വെച്ചേക്കാണ്. പിന്നെ ഇതാ ഇതാണ് നമ്മളെ ബെഡ്. പിന്നെ അവിടെ ഒരു ചെറിയൊരു ടേബിളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ബെഡ്റൂം. വലിയ സെറ്റപ്പും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അൽഹംദുലില്ലാ നല്ല റൂമായിരുന്നു, എല്ലാ സൗകര്യമുള്ള റൂമായിരുന്നു. പിന്നെ അതാ ഈ കാണുന്നത് വെളിയിലോട്ടുള്ള വിൻഡോ ആണ് കേട്ടോ. ഇത് തുറന്നാൽ നമുക്ക് റോഡൊക്കെ കാണാം. നമ്മളെ സോലിക്കുട്ടിയുടെ ആകെ ഒരു ആശ്വാസമാണ് ഇവിടെ ഇങ്ങനെ കസേരയിട്ട് കയറിയിട്ട് റോഡിലോട്ട് നോക്കി വണ്ടിയൊക്കെ നോക്കി നിൽക്കും. പിന്നെ ആ ഫ്രണ്ടിൽ ഒരു മരത്തിൽ ഓറഞ്ച് ഉണ്ട് കേട്ടോ, അതിങ്ങനെ കാച്ച് നിൽക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ആ റൂമിലെ ഒരു ചെറിയൊരു അലമാരാണ്. പിന്നെ ഇക്ക നിസ്കരിക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഹോം ടൂർ എടുക്കട്ടെന്ന് പറഞ്ഞു പോയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ഹോം ടൂർ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.